Hi friends, welcome back to Winmariya. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയാണ്. ഒരു 3-4 ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം ഓരോ ഡിസൈനും ഓരോ ബ്രാൻഡും എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് vardhman ബ്രാൻഡിൽ വരുന്ന പ്രോഷ്യൻ 290-ൻ്റെ കളക്ഷൻസ്, പിന്നെ vardhman ബ്രാൻഡിൽ വരുന്ന whitegold materials, അജറക്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയിൽ DCMൻ്റെ ajrakh restock ചെയ്തതുണ്ട്. അതുപോലെ തന്നെ DCMൻ്റെ 320-ൻ്റെ കളക്ഷൻ. ഇങ്ങനെ 4 ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ആദ്യം കാണിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. വൈറ്റ് ബേസ് കളർ വരുന്നത് ഒരുപാട് പേര് വെയിറ്റിങ്ങിലായിരുന്നു, കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് സിംഗിൾ പീസസ് ആയിട്ടുള്ള അത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മിക്സ് ആൻഡ് മാച്ചാണ് കിട്ടിയത് വൈറ്റിൽ വരുന്നത്. അപ്പം white print, white base colour white വരുന്നത് ചോദിച്ചവർ തൽക്കാലം ഈ മിക്സ് ആൻഡ് മാച്ച് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക, എമർജൻസി ആയിട്ടിരിക്കുന്നവർ. അപ്പോൾ ഇത് രണ്ടും എടുക്കണം. മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ പെയറായിട്ട് തന്നെയാണ് സെയിലുള്ളൂ. ഈ കാണിക്കുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. പക്ഷേ ഇവിടുന്ന് സെയിൽ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പ്രത്യേകം പറയുകയാണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതുപോലെ ഒരു സിംഗിൾ ഡിസൈനാണ്. 290-ൻ്റെ കളക്ഷൻസ്. ഓരോ കാര്യങ്ങളും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പ്രോഷ്യനാണോ, whitegold ആണോ, അജറക്കാണോ, റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ കൊടുത്തതെല്ലാം ഹോൾസെയിൽ റേറ്റാണ് കേട്ടോ. GST അടക്കമുള്ള റേറ്റാണ് കാണിക്കുന്നത്. റീറ്റെയിൽ റേറ്റ് ഈ 290-ൻ്റെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ റീറ്റെയിൽ റേറ്റ് 168 രൂപയായിരിക്കും. മിനിമം 2 പീസാണ് റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ പർച്ചേസ് ചെയ്യേണ്ടത്. ഇത് വിൻമരിയ വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഇതൊരു ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. ബാട്ടിക് വിത്ത് chungidi എന്ന് പറയാം. നല്ല എപ്പോഴും നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടിരിക്കുന്ന ഒരു ഡിസൈൻ തന്നെയാണിതും. ഇതിൻ്റെ 5 കളറുകളാണുള്ളത്. പിന്നെ കുറച്ച് പേർക്ക് സംശയമുള്ളത് സെറ്റായിട്ട് എടുക്കണോ എന്നുള്ളതാണ്. സെറ്റായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് ഇഷ്ടമുള്ള കളറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. ഇതൊരു ഗ്രേ കളറല്ല, ഇതുപോലെ ഒരു ബ്ലൂയിഷ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. വിരിച്ചിടുമ്പോൾ അതൊരു ഗ്രേ പോലെ തോന്നുന്നുണ്ട്. കുറച്ചൊരു ബ്ലൂ കളറ് ചെയ്ത് ചേർന്നിട്ടുള്ള കളറാണ്. ഈ കാണുന്ന ഗ്രേ കളറല്ല കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളർ. ഇതാണ് കേട്ടോ. ഏകദേശം കുറച്ചും കൂടെ ഒരു ബ്ലൂ കൂടുതലുണ്ട് ഇതിൽ വീഡിയോയിനേക്കാളും. ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 5 ആ ഫ്ലോറലിൻ്റെ കളറുകളാണ് വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ajrakh ഡിസൈനാണെന്ന് പറയാം നമുക്ക്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. vardhman ബ്രാൻഡിലെ ഒരു 5 കളറുകൾ വരുന്ന ഡിസൈനാണ് കേട്ടോ. ഇതുപോലെ ഇപ്പം നൈറ്റികളോ ഫ്രോക്കുകളൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാകും. പിന്നെ പറയാനുള്ളത് എന്തായിരുന്നു, കൊറിയറും പോസ്റ്റിലും ഒക്കെ ആയിട്ടാണ് അയക്കുന്നത്. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പിന്നെയും പിന്നെയും പറയുന്നത്. എത്ര പ്രാവശ്യം പറഞ്ഞാലും പിന്നെയും ഓരോ കമൻറ്റിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ എങ്ങനെയാണ് ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് കുറേ വിളിക്കാറുണ്ട്. എങ്ങനെയാണ് അയക്കേണ്ടത്, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ ചോദിച്ച്. ഓർഡർ ചെയ്യേണ്ടത് അന്നെന്നുള്ള വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇന്നലെ ഉള്ള വീഡിയോയിൽ ഇന്നലെ വരെയുള്ളത് കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, കാറ്റലോഗിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ കാർട്ടിലേക്ക് ഇടരുത് കേട്ടോ. നമ്മൾ ഈ ആമസോണിലൊക്കെ സെലക്ട് ചെയ്യും പോലെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കാർട്ടിലേക്ക് ഇടുമ്പോൾ നിങ്ങൾ ഓരോ പിക്ക് കാണുമ്പോഴും അത് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അങ്ങനെ ഓരോന്നും സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ കാർട്ടിലേക്ക് ഇടുമ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാം ഒരുമിച്ചാണ് വരുന്നത്. അതിലേത് കളറാണ് നിങ്ങൾ സെലക്ട് ചെയ്തത് എന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം കളക്ഷൻസ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചവരെയൊക്കെ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ ഇന്ന് തന്നെ അയക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഉച്ച കഴിയുമ്പോൾ അത് പിറ്റേ ദിവസത്തേക്കാകും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം സ്പീഡിൽ അയക്കാനായിട്ടും കൂടെ ശ്രദ്ധിച്ചേക്കാം കേട്ടോ. ഇത് ഒരു ajrakh ഡിസൈനായിരുന്നു കഴിഞ്ഞു പോയത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു വൈറ്റ് കളർന്ന ഒരു കിട്ടില്ലൻ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഒരു സ്ട്രൈപ്സ് മോഡലാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ നല്ല ഇതേപോലെയുള്ള പ്രിൻ്റുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഡിസൈൻ വരുന്നത്. 5 കളറുകളാണ് ഇതും ഉള്ളത്. അപ്പോൾ സെറ്റായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. സിംഗിളായിട്ട് എടുക്കേണ്ടവർക്കും അങ്ങനെ എടുക്കാം. മിക്കവരും തന്നെ നല്ലോണം ബിസിനസ്സുള്ള, നല്ല കുറച്ചധികം ബിസിനസ്സുള്ളവരൊക്കെ സെറ്റായിട്ട് തന്നെയാണ് എടുക്കാറ് എല്ലാ സെറ്റും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു കാര്യം പറയട്ടെ, ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ എത്ര പീസാണ് ഉദ്ദേശിച്ചതെന്ന് പ്രത്യേകം പറയുക. കുറച്ചധികം ഇട്ടിട്ട് എല്ലാം ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ എല്ലാം എടുത്ത് വെച്ച് കഴിയുമ്പോൾ എനിക്കിതിൽ നിന്ന് 20 പീസ് മതി അല്ലെങ്കിൽ 10 പീസ് മതി എന്ന് പറയുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഈ സമയം കഴിഞ്ഞ് നമുക്ക് ഒരുപാട് പേരിങ്ങനെ വെയിറ്റിങ്ങിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഓർഡർ എടുത്ത് കുറേ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് അത് ഇത്ര മതി എന്ന് പറയുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം മെറ്റീരിയൽ സെലക്ട് ചെയ്തു, സ്ക്രീൻഷോട്ട് ചെയ്തു, എല്ലാം ഇട്ട ശേഷം എനിക്ക് ഇത്ര പീസാണ് വേണ്ടതെന്നൊന്ന് എന്തായാലും പറയണം കേട്ടോ. അത് പ്രത്യേകം പറയണം. അത് വല്ലാത്ത കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിത് എടുത്തു വെച്ച് കഴിയുമ്പോൾ കുറേ ഇട്ട് കഴിഞ്ഞാൽ ഏതൊക്കെയാണ് എത്രണ്ണമാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ പിന്നെയും മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്ന് പറഞ്ഞേക്കാം. 20 പീസെങ്കിൽ 20 പീസ്, 30 ആണെങ്കിൽ 30, അങ്ങനെ പറയാം കേട്ടോ. 100 ആണെങ്കിൽ 100. അപ്പോൾ ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയും KRS വഴിയൊക്കെയാണ് അയക്കുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള whitegold materials ആണ്. പിന്നെ പറയാനുള്ളത്, whitegold മെറ്റീരിയൽസിൻ്റെ ലിമിറ്റഡ് സ്റ്റോക്ക് നമ്മൾ വീഡിയോയിൽ കാണിക്കാറേ ഇല്ല. നമുക്ക് അങ്ങനെ കുറച്ച് കളക്ഷൻസ് ഇരിപ്പുണ്ട്, ഒരു കെട്ടൊക്കെ ഉള്ളത്. അത് നമുക്ക് വീഡിയോയിൽ ഇടാൻ പറ്റില്ല, പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോയി എന്ന് പറയണം. അല്ലാത്തത് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാറുണ്ട്. 10 കളറുള്ളത് 3 ബണ്ടിലുണ്ടെങ്കിൽ കൂടി അത് ചില കളറുകൾ പെട്ടെന്ന് കഴിഞ്ഞ് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗും കൂടെ എപ്പോഴും ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, ചെക്ക് ചെയ്യണം. കാരണം നിങ്ങൾ വീഡിയോയിൽ കാണാത്ത ഡിസൈൻസ് കാറ്റലോഗിലും ഉണ്ടാകും. ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ കാറ്റലോഗിലേക്കാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ 10 കളറുള്ളതാണ്. ഞാൻ 5 കളർ വെച്ച് നിങ്ങൾക്ക് ക്ലിയർ ആക്കാൻ വേണ്ടി കാണിച്ചതാണ്. ഇതും whitegold. അപ്പോൾ മെറൂൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിയാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നാളെയോ മറ്റന്നാളോ ആണ് കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോ ചിലപ്പോൾ ഡിസൈൻ നോക്കിക്കോളുക, സ്ക്രീൻഷോട്ട് വീഡിയോയിൽ നിന്ന് എടുക്കണ്ട, കാറ്റലോഗ് നോക്കിയാൽ മതി. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് ഇടാവോ എന്ന് കഴിഞ്ഞ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. നിങ്ങൾ ഓരോന്ന് പറയുമ്പോഴാണല്ലോ നമുക്കൊരു മറന്നുപോയ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാനായിട്ടും കൂടെ ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, 320-ൻ്റെ കളക്ഷൻ vardhman, ajrakh, DCM അതൊക്കെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ. 320 ഇപ്പോൾ പെട്ടെന്ന് തീരുന്നുണ്ട്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ കാറ്റലോഗിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇന്തോനേഷ്യനാണ് നമുക്കുള്ളത്. അത് ആ സമയം ഞാൻ കാണിക്കുമ്പോൾ പറഞ്ഞു തരാം ഡീറ്റെയിൽ കാര്യങ്ങൾ. ഇതും 10 കളറുകളാണ് കേട്ടോ. അപ്പോൾ ഒരു കളറ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു കളറ്, അല്ലെങ്കിൽ അതേ കളർ ഇപ്പോൾ നേവി ബ്ലൂ തന്നെ വേണമെങ്കിൽ വേറൊരു ഡിസൈനിലും നേവി ബ്ലൂ ഉണ്ടാകും. അതൊന്ന് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ വീഡിയോ ഇട്ട ഡിസൈനാണ് കേട്ടോ. അന്ന് കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. അതൊന്ന് റീസ്റ്റോക്ക് ചെയ്തതാട്ടോ. അപ്പോൾ ഇതും എത്ര കൊണ്ടുവന്നാലും DCMൻ്റെയും ബോത്രയുടെയൊക്കെ ഈ ajrakh മെറ്റീരിയൽ ഞാൻ എപ്പോഴും വീഡിയോ പറയും ഇന്ന് എല്ലാവർക്കും കിട്ടും കിട്ടും എന്ന് പറയും. പക്ഷേ എത്ര ബെയിൽ കൊണ്ടുവന്നാലും തികയാത്ത ഒരു സംഭവമാണിത്. കാരണം അതങ്ങനെ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. തരംഗമായി കുറേ നാളായി ഓടാൻ തുടങ്ങിയിട്ടിങ്ങനെ. പക്ഷേ എന്നാലും ആർക്കും ഒരു മടുപ്പില്ല ഇതെടുക്കുന്നതിൽ. അപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ട് ഞാൻ വിരിച്ചിട്ടൊന്നും കാണിക്കുന്നില്ല, ഡിസൈൻസ് മാത്രം ഇങ്ങനെ പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അത് അന്ന് കിട്ടാത്തവർ ഈ കൂടെ ഓർഡർ ചെയ്താൽ മതി. പിന്നെന്താ പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓർക്കും. അപ്പോൾ ഇന്നും നാളെയൊക്കെ, നാളെ സൺഡേ ആണ്. സൺഡേ നമ്മൾ ലീവാണ് സാധാരണ കേട്ടോ. തിരക്കുള്ള സീസൺ അല്ല, ഓണത്തിനോ ക്രിസ്മസിനോ അങ്ങനെ ആ ഒരാഴ്ചയിൽ അടുപ്പിച്ച് മാത്രമേ നമ്മൾ സൺഡേ ഓപ്പൺ ആകാറുള്ളൂ. എപ്പോഴും മിക്കവരും സൺഡേ വിളിക്കാറുണ്ട്, ഇന്ന് ഓപ്പൺ ആണോ നേരിട്ട് വന്നെടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കറിയാം ചിലപ്പോൾ ചില ജോലി ചെയ്യുന്നവരായിരിക്കാം, സൺഡേ ആയിരിക്കും നിങ്ങൾക്ക് ലീവുള്ളത്. പക്ഷേ നമുക്കാകെ ലീവുള്ളത് സൺഡേ മാത്രമാണ്. വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് സൺഡേ നമ്മൾ ഓപ്പൺ അല്ല, ഓർഡറുകളും എടുക്കാറില്ല സൺഡേ. അപ്പം ഇന്നത്തെ ഓർഡർ ഇന്ന് ഫുള്ളായിട്ട് എടുക്കും. സൺഡേ നിങ്ങൾ ഓർഡർ ചെയ്ത് വെച്ചോളൂ, മൺഡേ ആയിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുക കേട്ടോ. ഇതൊക്കെ 320-ൻ്റെ 179-ൻ്റെ കളക്ഷൻസാണ്. 179 എന്ന് പറയുമ്പോൾ വില ഡൗട്ട് വരും. DCMൻ്റെ എന്താണ് രണ്ട് വില എന്ന്. 185-ൻ്റെ 179. ഇത് ഇന്തോനേഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. മനസ്സിലായി കാണും, ഇന്തോനേഷ്യൻ പ്രിൻ്റ് ആയതുകൊണ്ടാണ് 179 രൂപ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോയും കളക്ഷൻസൊക്കെ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.